Kerala പോലീസിൽ നിന്ന് വിരമിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഐ എം വിജയന് ആവേശകരമായ യാത്രയയപ്പ് നൽകി സഹകളിക്കാരായിരുന്ന മുൻ കേരള പോലീസ് ടീം താരങ്ങൾ. കൂട്ടത്തിലെ ഇളമുറക്കാരനായ ഐ എം വിജയന്റെ യാത്രയയപ്പിന്റെ ഭാഗമായി കേരള പോലീസ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച സൗഹൃദ മത്സരത്തിനായാണ് കേരള പോലീസിന്റെ പഴയ പടക്കുതിരകൾ മലപ്പുറത്തൊത്തുകൂടിയത്.
അതെ, ഞങ്ങളുടെ ഐക്കണാണ് ഈ പറയുന്നത്.
അപ്പോൾ പ്രത്യേകിച്ച് മലപ്പുറം എനിക്ക് എംഎസ്പി നിന്ന് റിട്ടയർഡ് എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം മലപ്പുറത്തൊരു മാച്ച് വയ്ക്കണം നമ്മുടെ പോലീസ്, പഴയ പോലീസിൻ്റെ പ്ലേയേഴ്സിൻ്റെ. കാരണം അത്രയധികം ഫുട്ബോൾ ഫാൻസ് ഉള്ള സ്ഥലമാണ് മലബാർ എന്ന് പറഞ്ഞാൽ മലപ്പുറം. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ തന്നെ മാച്ചും വയ്ക്കാൻ പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഷാഫ് സാറോട്. സാറിനെ വെക്കാം. എംഎസ്പി നിന്ന് റിട്ടയർഡ് ആയപ്പോൾ ഇവിടെ ഒരു മാച്ച് കളിക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നത്.
ഐ എം വിജയന് പുറമെ പോലീസിന്റെ ഫുട്ബോൾ താരങ്ങളായ MSP assistant command Roy Rogers, KAP ഒന്നാം ബറ്റാലിയൻ അസിസ്റ്റന്റ് കമാൻഡറായിരുന്ന സി പി അശോകൻ എന്നിവർക്കുള്ള യാത്രയയപ്പ് കൂടിയായിരുന്നു മത്സരം. മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. ഐ എം വിജയന്റെ ഭാര്യ രാജി ഉൾപ്പെടെ പഴയകാല താരങ്ങളുടെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.